എനിക്ക് മൂന്ന് പേരെ കുറിച്ച് പറയാനുണ്ട്. ഗോഡ്, ഡെവിൽ, പിന്നെ ഞാൻ.
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
ഈ കണ്ടതൊന്നും അല്ല, ഇനി ഒരുപാട് കാണാൻ കിടക്കുന്നേ ഉള്ളൂ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മ ചേട്ടാ.
ഗുരുജി,
ഞാൻ പറഞ്ഞെന്താ, നീ ചെയ്തെന്താ?
സാറ് ജയകൃഷ്ണൻ രക്ഷിക്കാൻ പറഞ്ഞു, ഞാൻ അയാളങ്ങ് കൊന്നു.
അവനെ കൊല്ലം നിന്നോട് ആരോട് പറഞ്ഞേ?
അത് പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോ ഈ ഗൺസ് ഒക്കെ കണ്ടപ്പോ എന്റെ മൂഡ് മാറിയിട്ട് ഞാൻ അയാളെ കൊന്നു കളഞ്ഞു.
മൂഡ് വന്നപ്പോ കൊന്നു കളഞ്ഞോ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്റെ കൺട്രി, എന്റെ ഡ്യൂട്ടി, എന്റെ മിഷനാണ് എനിക്ക്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
ஏன்னு ஏன் எதுக்காக ஏன் இப்படி செஞ்ச?
Ricky,
What a vision. क्या thought है?
12.7 mm German bullets, Brunei pistols, land mines, grenades.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ?
ഒരു ഗുണ്ടെ തല്ലുന്നതിനൊക്കെ ഒരു അതിരുണ്ട്. ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലടേ, നീ കളഞ്ഞിട്ട് പോടേ.
നീ തീർന്നതാ, നീ ഫീൽഡ് ഔട്ട് ആവണം, എത്രയും പെട്ടെന്ന് ഫീൽഡ് ഔട്ട് ആവും, നോക്കിക്കോ.
Is he dead? Of course not. He's the main character. And we still have 2 episodes to go.
സ്വാഭാവികം.
എന്തോ ഇത്?
ഇതെന്താണോ ഇത്?
എനിക്കിത് എന്തിന്റെ കേടായിരുന്നു?
എന്തെങ്കിലും ആവട്ടെ, സംഭവിച്ചതൊക്കെ ഗുഡിന്, സംഭവിച്ചിട്ടിരിക്കുന്നതൊക്കെ ഗുഡിന്, സംഭവിക്കാൻ പോണതൊക്കെ ഗുഡിന്, ഇനി ഒന്നും സംഭവിച്ചില്ല അതൊക്കെ വെരി വെരി ഗുഡിന്.